ഉമ്മൻചാണ്ടിയുടെ മരണത്തെയും മാധ്യമങ്ങൾ തുടർച്ചയായി ആ വാർത്ത സംപ്രേക്ഷണം ചെയ്യുന്നതിനെയും വളരെ ക്രൂരവും അസഭ്യവുമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് നടൻ vinayakan രംഗത്ത് വന്നത് കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞു. അർഹതയില്ലാത്ത നിലകളിൽ എത്തിപ്പെട്ടപ്പോൾ സ്വയം മറന്ന് അഹങ്കരിക്കുന്ന ഒരു വിഡ്ഢിയുടെ ജൽപ്പനമായോ അല്ലെങ്കിൽ മയക്കുമരുന്നടിച്ച് എന്തും വിളിച്ചു പറയുന്ന ഒരു അധമൻ്റെ വിവേകമില്ലാത്ത കുരയായിട്ടോ അതിനെ വിശേഷിപ്പിക്കാമെങ്കിലും ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന സകലരുടെയും ഉള്ളിൽ അത് ഒരു നീറ്റലായി മാറി. അതുകൊണ്ട് തന്നെ ചിലരെങ്കിലും വളരെ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയും ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അയാളുടെ വീടിന് കല്ലെറിയുകയും കേസ് കൊടുക്കുകയും ഉണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ്റെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. വിനായകനെതിരെ കേസെടുക്കരുത് എന്ന് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടി തന്നെ ആക്രമിച്ചവരോട് തൻ്റെ നെഞ്ചും നെറ്റിയും എറിഞ്ഞു പൊട്ടിച്ച് വാഹനവും തകർത്തവരോട് ക്ഷമിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് ആ കല്ലെറിഞ്ഞ വ്യക്തിയെ നേരിൽ കണ്ടപ്പോൾ അയാളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും തന്നോട് ഒരു ക്ഷമാപണം പോലും നടത്തേണ്ടതില്ലെന്ന് പറയുകയും ചെയ്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടി. മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വധശ്രമം എന്ന പേരിൽ തന്നെ എറിഞ്ഞവൻ്റെ കുടുംബം കുളം തോണ്ടാൻ വരെ കഴിയുമായിരുന്നിട്ട് കൂടി കോടതിയിൽ ഈ പ്രതികളെ അറിയുമോ എന്ന ചോദ്യത്തിന് ഓർമ്മയില്ല എന്ന് പറഞ്ഞ് അവരെ രക്ഷിച്ചെടുക്കുന്ന ഉമ്മൻചാണ്ടി വാസ്തവത്തിൽ മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാത്ത ദൈവസ്നേഹത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ പ്രതീകമായി മാറുകയായിരുന്നു. തൻ്റെ പിതാവിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ച ഈ പാഠമാണ് ചാണ്ടി ഉമ്മനെയും ഇത്തരത്തിൽ പ്രതികരിക്കുവാൻ പഠിപ്പിച്ചത്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഉള്ളിലുള്ള ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കുവാൻ, പെരുമാറുവാൻ സാധിക്കുകയുള്ളൂ. ജീവിച്ചാൽ ക്രിസ്തുവിനു വേണ്ടി, മരിച്ചാൽ ക്രിസ്തുവിനു വേണ്ടി എന്ന് തൻ്റെ പിതാവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷ വേളയിൽ പരസ്യമായി ഏറ്റുപറഞ്ഞ ചാണ്ടി ഉമ്മൻ ഈ കെട്ടകാലത്തിൽ പ്രതീക്ഷയുടെ വെളിച്ചമായി മാറുകയാണ്. അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ.